Hi hello, this is Arun. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആരംഭിച്ച അല്ലെങ്കിൽ ഒരു ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു തർക്കവും ഒരു വിവാദവും, ആ വിവാദം ഇന്ന് വന്നു നിൽക്കുന്നത് മലയാളത്തിൻ്റെ പ്രിയ ഗായിക ks chithraയിലേക്കാണ്. അതുപോലെ തന്നെ അതേ മേഖലയിൽ പാടുന്ന sooraj santhosh എന്ന് പറയുന്ന ഗായകനിലേക്കാണ്. ഏതാണ്ട് ഒരു ബ്രിട്ടീഷുകാർ ഇന്ത്യയിലുള്ള ഇടത്തോളം ആ സമയത്ത് തുടങ്ങിയൊരു വിവാദം അത് പിന്നീട് സുപ്രീം കോടതി വരെ എത്തി. സുപ്രീം കോടതിയിൽ അവസാനം ഒരു വിധി വന്നു. ആ വിധിക്ക് ശേഷം ഇന്ന് ayodhya രാമക്ഷേത്രം പണിയുന്നു. അവിടെ പ്രാണപ്രതിഷ്ഠ ഈ മാസം ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുന്ന വേള വരെ, അതുവരെയുള്ള ചരിത്രം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ അങ്ങ് പറയണം. അതിൻ്റെ കുറച്ച് ചരിത്ര വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. അത് വീഡിയോയുടെ പകുതി ഭാഗത്ത് ഞാൻ ഉൾപ്പെടുത്താം. അത് എല്ലാവർക്കും അങ്ങോട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ അല്ല, അതുകൊണ്ട് തന്നെ ഒരു പകുതി ഭാഗത്ത് ഞാൻ ഉൾപ്പെടുത്താം. അതിന് മുന്നോടിയായിട്ട് ഇന്ന് കാണുന്ന അന്ന് തുടങ്ങിയ വിവാദം അത് ഇന്ന് കത്തി നിൽക്കുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ks chithraയിലേക്കാണ്. ks chithra കഴിഞ്ഞ ദിവസം പങ്കുവെച്ച ഒരു വീഡിയോ അത് നമുക്കൊന്ന് ആദ്യം കാണാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ayodhyaയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇതാണ് കഴിഞ്ഞ ദിവസം വലിയ വിവാദമായ ഒരു ks chithra പങ്കുവെച്ച ഒരു വീഡിയോ. ഈ വീഡിയോ വന്നതിന് ശേഷം ഗായകൻ sooraj santhoshാണ് എനിക്ക് തോന്നുന്നു ആദ്യമായി രംഗത്ത് വന്ന ഒരു സെലിബ്രിറ്റി എന്ന രീതിയിൽ പറയാനുള്ളത്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഈ k s chithra K S chithraയുടെ അഭിപ്രായത്തിനെതിരെയായിട്ട് Instagram story പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് അതുകൂടി നമുക്ക് നോക്കാം. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന വസ്തുത സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു ഓരോന്നായി, എത്ര എത്ര കെ എസ് ചിത്രമാർ തനി സ്വരൂപം കാട്ടാനിരിക്കുന്നു, കഷ്ടം പരമകഷ്ടം. ഇതാണ് സെലിബ്രിറ്റി എന്നുള്ള നിലക്ക് ആദ്യത്തെ sooraj santhoshാണ് ഇതിനെതിരെ ks chithraക്കെതിരെ ആദ്യമായി രംഗത്ത് വന്നത്. സത്യത്തിൽ ks chithraയെ അറിയാവുന്നവരാരും അവർക്ക് ഒരു വ്യക്തമായൊരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഗൂഢലക്ഷ്യം വെച്ച് അങ്ങനെ ഒരു മനോഭാവമുള്ള ഒരാളാണ് ks chithra എന്ന് അറിയാവുന്നവരാരും പറയില്ല. അവര് അവർ സ്വാഭാവികമായിട്ടും അവർ ഒരു ഹൈ വലിയൊരു ഹൈന്ദവ വിശ്വാസിയാണ്. അവരുടെ സംഗീതം പോലും ഈശ്വര വരദാനമായിട്ട് കാണുന്നത് അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ക്ഷേത്രം പണിയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അനുകൂലമായിട്ട് ഒരു വീഡിയോ പങ്കുവച്ചു. പക്ഷെ ഇവിടുത്തെ പ്രശ്നം ഒരുപാട് ആളുകൾ അതിനെതിരെ രംഗത്ത് വരുന്നു. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായ രീതിയിൽ സൈബർ അറ്റാക്കിങ്ങിന് നേതൃത്വം കൊടുക്കുന്നു ആളുകൾ, സൈബർ അറ്റാക്കിങ് നടക്കുന്നു, തെറി പറയുന്നു, അധിക്ഷേപിക്കുന്നു. നിലവിൽ ks chithraയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു വിവാദം വരുന്നത് തന്നെ. ks chithraയെ സംബന്ധിച്ചിടത്തോളം ബാബരി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതെന്നാണ് പൊളിച്ചത്, അതിന് അതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ എത്ര വർഷം ഉണ്ടായി, അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ചരിത്രങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ അത്തരം ചരിത്രബോധമുള്ള ഒരു വ്യക്തിയല്ല. ഭൂരിഭാഗം സമയം അവർ അവരുടെ ചിന്ത സംഗീതവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്. എല്ലാവരെയും ഒരുപോലെ ചിരിച്ച മുഖത്തോടു കൂടി കാണുന്ന, അധികം ആരോടും ദേഷ്യപ്പെടാത്ത അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യക്തിത്വമാണ് ചിത്ര. അപ്പം അതുകൊണ്ട് തന്നെ ചിത്രക്കെതിരെ അങ്ങനെ ഒരു അധിക്ഷേപവും സോഷ്യലി ഒരു ഒരു സൈബർ അക്ര ആക്രമണങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ ഒരുപാട് ആളുകൾ വരുന്നു. ks chithraക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നു. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ks chithraയിൽ ഉണ്ടായി ഉണ്ടായിരുന്ന ഒരു സൈബർ അറ്റാക്കിങ് നേരെ തിരിഞ്ഞ് sooraj santhoshിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അദ്ദേഹത്തിന്റെ പോസ്റ്റുകളുടെ താഴെ ജയ് ശ്രീറാം വിളിക്കുക, അതുപോലെ തന്നെ തെറി പറയുക, അസഭ്യം പറയുക, അങ്ങനെയുള്ള ഒരുപാട് സൈബർ അറ്റാക്കിങ് നടക്കുന്നു. അദ്ദേഹം ഇന്ന് അദ്ദേഹം ഗായക സംഘടനയിൽ നിന്ന് രാജിവെച്ചു. അതിന്റെ കാരണം സൈബർ അറ്റാക്കിങ് വന്നപ്പോൾ സംഘടനയിലുള്ളവരാരും പ്രതികരിച്ചില്ല എന്നതാണ് അദ്ദേഹം പറയുന്ന കാരണം. അദ്ദേഹം ഈ അടുത്ത അവസാനം പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ അദ്ദേഹം തളരില്ല, തളർ തളർത്താൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റോറി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വന്ന സൈബർ അറ്റാക്കിങ് വെച്ചുകൊണ്ട് അദ്ദേഹം അതിനെതിരെ ഒരു സ്റ്റോറി ഇട്ടതാണ്. അപ്പം എനിക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചിത്രയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ രാഷ്ട്രീയ ബോധമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ ആ ചിത്രയ്ക്ക് സ്വാഭാവികമായിട്ട് എല്ലാ വ്യക്തികൾക്കും അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കാം. അത് ഹൈന്ദവമായിട്ട് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു മതങ്ങളായിക്കോട്ടെ, എന്ത് വേണമെങ്കിലും അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കാം. അവർക്ക് ഇഷ്ടം വ്യക്തിപരമായിട്ട് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിരുന്ന് നമ്മളങ്ങനെ ചിത്ര പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഒരു ആഹ്വാനം എന്നുള്ള രീതിയിലാണ് പല ആളുകളും എടുത്തത്. എനിക്കും അതിൽ ചെറിയൊരു പോയിന്റ് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം വ്യക്തിപരമായിട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമ്മൾ ചെയ്യാൻ പറയുന്നതും അതൊരു ആഹ്വാനം എന്നുള്ള രീതിക്കാണ്. ചിത്രയ്ക്ക് വേണമെങ്കിൽ ayodhya അല്ലെങ്കിൽ ayodhya രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു ആശംസ പറയാം. പക്ഷെ ആശംസയല്ല ഇവിടെ നടന്നിട്ടുള്ളത്. അവിടെ അഞ്ച് തിരിയിട്ട വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും കൊളുത്തണം. അതുപോലെ തന്നെ എന്താ പറയുക, ശ്രീരാമജയം അങ്ങനെ ഒരു മന്ത്രം ജപിക്കണം എന്നൊക്കെ ആളുകളോട് പറയുകയാണ്. അപ്പൊ അതൊരു ആഹ്വാനം ചെയ്യലായിട്ട് പൊതുവെ ആളുകൾ വീക്ഷിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതാണ് അവിടെ ഒരു നെഗറ്റീവ് പോയിന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ആഹ്വാനമാണെന്നിരിക്കെ, അങ്ങനെ ആഹ്വാനമാണെന്ന് വെക്കുക, എന്നാൽ പോലും അങ്ങനെ ഒരു രാഷ്ട്രീയമായ ഒരു ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു ആഹ്വാനം ks chithra നടത്തിയതെന്ന് ഒരു ഒരു അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കില്ല. പക്ഷെ അതൊരു ആഹ്വാനമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളാണ് കൂടുതലായിട്ട് സൈബർ അറ്റാക്കിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ കുറേയും കൂടി ശ്രദ്ധിക്കണമായിരുന്നു ഇത്തരം കാര്യങ്ങൾ വീഡിയോയിലൂടെ പറയുമ്പോൾ. പിന്നെ ഗായകൻ സൂരജ് സന്തോഷിലേക്ക് വരുമ്പോൾ അധിക്ഷേപ വാക്കുകളൊക്കെ എന്തിനാണ് എന്ന് ചോദിക്കുന്ന ചിത്രക്ക് കിട്ടേണ്ട അതേ പരിഗണന തന്നെ സൂരജ് സന്തോഷിനും കിട്ടണം എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം അദ്ദേഹം k s chithra ഒരു എന്താ പറയുക അധികം രാഷ്ട്രീയ പഠനമൊന്നും നടത്താത്ത ഒരു നിഷ്കളങ്ക ഒരു മനസ്സിനുടമയാണെങ്കിൽ sooraj santhosh എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹം കുറേയും കൂടി റിലവൻ്റ് ആയിട്ട് ഇന്ന് കാണുന്ന സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരുപാട് വീക്ഷിക്കും, സസൂക്ഷ്മം വീക്ഷിക്കുകയും അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇതുപോലെ സ്റ്റോറികളായിട്ട് അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്യുന്ന അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറഞ്ഞു, k s chithra K S ചിത്രയുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഇത് പുറത്ത് നിൽക്കുന്ന ആളുകൾ ഇതിനെ വളരെ വൈകാരികമായി കണ്ട് ഇവരെ അധിക്ഷേപിക്കുകയും ഒന്നുമില്ലെങ്കിൽ അവരൊരു കലാകാര കലാകാരൻ ഒരു കലാകാരി കലാകാരൻ എന്നുള്ള രീതിക്ക് ആളുകൾ മനസ്സിലാക്കാതെ കൂടുതൽ അധിക്ഷേപ വാക്കുകൾ പറയുന്നത് ശരിയായ രീ പ്രവണതയാണ് എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഏതായാലും പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കെ എസ് ചിത്രയും അതുപോലെ തന്നെ സൂരജ് സന്തോഷുമായി ബന്ധപ്പെട്ട അങ്ങനത്തെ കുറേ വിവാദങ്ങൾ കൊണ്ട് വീണ്ടും ചർച്ചയാവുകയാണ്. വീണ്ടും അതേ തർക്കവും അതേ വിവാദവുമാവുകയാണ് ayodhya ജന്മഭൂമി എന്ന് പറയുന്നത്. ayodhya അതിൻ്റെ ചരിത്രത്തിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ അവസാനം സുപ്രീം കോടതിയിലെ ഒരു ആയിരത്തി നാൽപ്പത്തഞ്ച് പേജുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. യു പിയിലെ എന്താ ഫൈസാബാദ് ജില്ലയിൽ ayodhya എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ഏക്കർ എഴുപത്തേഴ് സെന്റ് ഭൂമിയിലാണ് ഭൂമിയുടെ തർക്കമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിലാണ് ബാബറി മസ്ജിദ് അവിടെ ഉയർന്നു വരുന്നത്. നാനൂറ്റി അറുപത്തിനാല് വർഷം ബാബറി മസ്ജിദ് തല ഉയർത്തി നിന്നു. അവിടെ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബാബറി മസ്ജിദ് തകർക്കപ്പെടുകയും പെടുന്നതും. തൊണ്ണൂറ്റി രണ്ടിന് ശേഷം അത് കുറെ കൂടി മുറുകുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് അലഹബാദ് കോടതി രണ്ടായിരത്തി പത്തില് വിധി പ്രസ്താവിച്ചു. അതിനെതിരെ ഒരു ഹർജി പോയി, ഒരു ഹർജിയല്ല പതിനാല് ഹർജി പോയി സുപ്രീം കോടതിയിൽ. അവിടെ വലിയ വാദപ്രതിവാദങ്ങളും എല്ലാം നിന്നു. നാൽപ്പത് ദിവസത്തെ വാദപ്രതിവാദത്തിന് ശേഷമാണ് സുപ്രീം കോടതി വിധി വരുന്നത്. ആ വിധി ദിവസം വളരെ സസൂക്ഷ്മം നമ്മൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം ഒരവധി ദിവസം നോക്കി, കാരണം ഒരു ഒരു രണ്ട് മതങ്ങൾ തമ്മിലുള്ള ഒരു വിഷയമാണ്, ഒരു ഒരു ഭൂമി തർക്കം എന്നതിനപ്പുറത്തേക്ക് രണ്ട് മതം തമ്മിലുള്ള ഒരു വിഷയം, അതൊരു വർഗീയ ലഹളയായിട്ട് രാജ്യത്തിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്ന ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാവും. ഭരണ സംവിധാനങ്ങളൊക്കെ വലിയ താറുമാറാവുന്ന സ്ഥിതി സ്ഥിതിവിശേഷങ്ങളുണ്ടാവും. അപ്പോൾ സ്വ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ ഒരു വിധി വരുമ്പോൾ ഗവൺമെൻറ് വളരെ സസൂക്ഷ്മം ക്രമസമാധാന നില ശ്രദ്ധിക്കുകയും കോടതിയിൽ ഈ വിധി പ്രസ്താവിക്കുന്ന ബെഞ്ച് എന്താ പറയുക പോലീസ് സേനയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനോടും അവിടുത്തെ സ്ഥിതിഗതികൾ കൃത്യമായിട്ട് വീക്ഷിക്കാനും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ക്രമസമാധാന നില ഒരു തരത്തിലും തകർക്കപ്പെടരുത് എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടാണ് ഒരു അവധി ദിവസം നോക്കിയിട്ട് അങ്ങനെ ഒരു വിധി പ്രസ്താവിക്കുന്നത്. കാശ്മീരിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ ഇന്റർനെറ്റ് കണക്ഷനൊക്കെ വിച്ഛേദിച്ചുകൊണ്ട് വളരെ നോർമലായിട്ടുള്ള രീതിയിൽ ആ വിധി പതിനൊന്നര മണിക്ക് പ്രസ്താവിക്കുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ആ വിധിയോട് ഒരുപാട് പേര് മാനസികമായിട്ട് കുറേ പേർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല സ്വാഭാവികമായിട്ടും. പക്ഷേ എന്നാലും ഇന്ത്യയുടെ പരമോന്നത കോടതി അങ്ങനെ ഒരു വിധി പറയുമ്പോൾ ആ വിധിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മാന്യത കൊടുത്തുകൊണ്ട് എനിക്ക് തോന്നുന്നു പ്രതീക്ഷിച്ചതിലും വലിയ ഒരു ഒരു തർക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ ഉള്ളിലൊരു തർക്ക മനോഭാവം വെച്ചുകൊണ്ടിട്ടാണെങ്കിലും അത് കോടതി വിധിയെ സ്വീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. അത് സുന്നി വഖഫ് ബോർഡായിക്കോട്ടെ മറ്റ് സംഘടനകളായിക്കോട്ടെ അങ്ങനെ ഒരു സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. ayodhya ഭൂമി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്ത് സുന്നി വഖഫ് ബോർഡിന് അഞ്ച് ഏക്കർ ഭൂമി കണ്ടെത്തി കൊടുക്കണം എന്നുള്ള വിധിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് സ്വാഗതം ചെയ്തു. അപ്പോൾ ഒരു വലിയൊരു പൊട്ടിത്തെറി, വലിയൊരു കലാപം ഉണ്ടാവുന്നിടത്ത് നിന്ന് ഒരു വലിയൊരു വിവാദം ഒഴിഞ്ഞു പോവുകയാണ് സത്യത്തിൽ ഉണ്ടായത്. പക്ഷെ ആ വിവാദം വീണ്ടും പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അത് വീണ്ടും പുകഞ്ഞുകൊണ്ടിരിക്കുക എന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്. ഇപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠാ ദിനം അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നു. ആ ചടങ്ങ് നടക്കുന്നത് ശരിക്കും പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. അത് വലിയൊരു ചർച്ച വിഷയമാക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ അങ്ങനെ ഒരു ഒരു മതത്തിന്റെ ഒരു പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത്. മുഖ്യ പ്രതി പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷണം വരുന്നു. അത് ഒരു വേറൊരു ട്രാപ്പാണ്. കോൺഗ്രസ് പാർട്ടി എന്ത് നിലപാടെടുക്കും എന്നുള്ളത് മുന്നിൽ മുന്നിലോട്ട് വെച്ചിട്ട് വന്ന അതൊക്കെ മറ്റൊരു വിഷയമാണ്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ആദ്യ ആദ്യഘട്ടത്തിലൊരു തീരുമാനമെടുക്കാതെ വരുന്നു. പിന്നെ ക്ഷണം നിരസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അവസാനമായി എനിക്ക് ഈ വിഷയത്തിനകത്ത് പറയാനുള്ളത്, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയവും അതുപോലെ തന്നെ മത മതവിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും. അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് ഈ പറയുന്ന ഓരോ കോൺട്രവേഴ്സി ഉണ്ടാവുന്നത്. ഇപ്പോൾ ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും പറയുന്നു, അവർ വലിയ ചരിത്ര പഠനം ഉള്ള ഒരു വ്യക്തിയല്ല. എല്ലാവരോടും നിഷ്കളങ്ക സ്വഭാവത്തോടു കൂടി, നിഷ്കളങ്ക മനോഭാവത്തോടു കൂടി പെരുമാറുന്ന ഒരു വ്യക്തി. അവർ പക്ഷേ വീഡിയോയിലൂടെ ഒരു ആഹ്വാനം എന്നുള്ള രീതിയിലായി പോയി ആ ആ പ്രതികരണം. ചിത്രയുടെ നമ്മളെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും നമ്മുടെ സംഗീതത്തിന് ഒരുപാട് അഭിരുചികൾ നൽകിയിട്ടുള്ള ഒരു ഗായികയാണ്. അവരെ അധിക്ഷേപിക്കുമ്പോൾ നമ്മൾ അതുകൂടി കണക്കിലെടുക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഏതായാലും വിവാദങ്ങൾ അവസാനിക്കട്ടെ, തർക്കങ്ങൾ പുതിയതായിട്ട് ഉടലെടുക്കാതിരിക്കട്ടെ. നമുക്ക് നല്ല സഹോദരങ്ങളായിട്ട് സാഹോദര്യം മാത്രം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വരാം. Bye bye.